കുറുപ്പന്തറ ഓമല്ലൂർ ശനീശ്വര ക്ഷേത്രത്തിലെത്തിയ മഹാകുംഭമേളയിലെ പ്രത്യക്ഷ സാന്നിധ്യമായിരുന്ന ജുന അഖാഡ മഹാമണ്ഡലേശ്വർ അഷ്ടസിദ്ധി പ്രാപ്ത ആത്മസിദ്ധർ ലക്ഷ്മി അമ്മയ്ക്ക് വരവേൽപ്പ് നൽകി. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ എതിരേറ്റ് ക്ഷേത്രസന്നിധിയിലെത്തിയ സ്വാമിനിയെ ക്ഷേത്ര മേൽശാന്തി സ്വീകരിച്ചു. ഇതേ തുടർന്ന് ശനിഗ്രഹ രാശി മാറ്റവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. മുപ്പതാം തീയതി ഞായറാഴ്ച മഹാശനീശ്വര യാഗവും ലക്ഷാർച്ചനയും മഹാപ്രസാദമൂട്ടും നടക്കും.
அப்போ நான் என் பிள்ளைகளை காண வந்திருக்கிறது எனக்கு பேர் இன்பம், பே- ரொம்ப சந்தோஷப்படுறேன். அதே சமயத்தில் அர்ச்சை ஸ்ரீ சிவனந்தம்மை அப்படிங்கிறத அவங்க நான் பார்த்ததுமே அவங்களுக்கு அந்த பேர் வச்சுருக்கேன். ஏன் வச்சுருக்கேன்னா, உங்களுக்கு லோகத்தில் சரித்திரத்தில் நீங்கள் பார்த்துருப்பீங்க, ஒரு பெண்மணி கூட எத்தனையோ கோயில் வச்சுருக்காளாம். சிவன் வைக்கிறது கூட வந்து சிவனுடைய அவன் அவன் அருள் இல்லைன்னா நம்ம அவன் பாதம் நம்ம பணிய முடியாது.
ശനിഗ്രഹം രാശി മാറുന്ന മാർച്ച് ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി മുണ്ടക്കുടി മനയുടെയും ക്ഷേത്ര മേൽശാന്തി രതീഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. ശനിഗ്രഹം രാശി മാറുന്ന മാർച്ച് ഇരുപത്തിയൊമ്പത് അമാവാസി ദിനത്തിൽ തൈലാഭിഷേകം, സുകൃതഹോമം, അമാവാസി പൂജ എന്നീ ചടങ്ങുകൾ നടക്കും. ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മുതൽ നവഗ്രഹ ഹോമം, മഹാശനീശ്വരയാഗം, ലക്ഷാർച്ചന, പുഷ്പാഭിഷേകം എന്നീ ചടങ്ങുകൾ നടക്കും.